Hi all. Feathers in all birds are an example of plesiomorphy, synapomorphy, autapomorphy, homoplasy. ഇതെന്തുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണെന്ന് മനസ്സിലായല്ലോ? ക്ലാഡോഗ്രാം അല്ലെങ്കിൽ ഫൈലോജനറ്റിക് ട്രീയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് feathers in all birds are example of synapomorphy ആണ്. ഇതിനകത്ത് രണ്ട് ഓപ്ഷൻ, സിനാപ്പോമോർഫിയും ഓട്ടാപ്പോമോർഫിയും ഏറ്റവും റീസെൻ്റ് ആയിട്ടുള്ള കോമൺ ആൻസിസ്റ്ററിൽ നിന്നും ഷെയർ ചെയ്തിട്ടുള്ള ഷെയർഡ് ഇൻഹെറിറ്റൻസിനെയാണ് നമ്മൾ സൂചിപ്പിക്കുക. അതേസമയം ഇവർ തമ്മിലൊരു വ്യത്യാസമുണ്ട്. സിനാപ്പോമോർഫി ആണെങ്കിൽ ആ ക്യാരക്ടേഴ്സ് കാണിക്കുന്നത് രണ്ടോ അതിലധികമോ സ്പീഷീസ് ആയിരിക്കും. അതേസമയം ഓട്ടാപ്പോമോർഫി ആണെങ്കിൽ ആ ഷെയർഡ് ക്യാരക്ടേഴ്സ് എക്സിബിറ്റ് ചെയ്യുന്നത് ഏതെങ്കിലും ഒരു സിംഗിൾ സ്പീഷീസ് ആയിരിക്കും. ഇനി പ്ലീസിമോമോർഫി ഉണ്ട്. ഏതെങ്കിലും ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്നും ഒന്നോ അതിലധികമോ സ്പീഷീസ് എക്സിബിറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സിനെ നമ്മളെന്ന് വിളിക്കുക, പ്ലീസിമോമോർഫി എന്ന് വിളിക്കുക. അത് റീസെൻ്റ് ആയിട്ടുള്ള ആൻസിസ്റ്റേഴ്സ് നിന്നാവണമെന്ന് നിർബന്ധമില്ല. ഇനി ഹോമോപ്ലാസ്റ്റി ഉണ്ട്. ഹോമോപ്ലാസ്റ്റി എന്ന് വെച്ചാൽ ഇവരും ഇവർ കാണിക്കുന്ന ക്യാരക്ടേഴ്സ് കുറേയധികം സിമിലാരിറ്റീസ് ഉണ്ടായിരിക്കും. പക്ഷേ അതൊരിക്കലും ഏതെങ്കിലും ഒരു കോമൺ ആൻസിസ്റ്ററിൽ നിന്നായിരിക്കില്ല. പകരമോ ഒരു കൺവേർജൻ്റ് എവല്യൂഷൻ്റെ ഫലമായിട്ടായിരിക്കും ഇവരിൽ എന്തുണ്ടായിട്ടുണ്ടാവുക, ഈ സിമിലാരിറ്റീസ് ഫോം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഓർത്തിരുന്നോളാം, feathers in all birds are due to synapomorphy. Thank you.